ബൾക്കി ഓവറീസ്, അതായത് അണ്ഡാശയങ്ങളിൽ നീർക്കെട്ട് വന്നിട്ട് അല്ലെങ്കിൽ അണ്ഡാശയങ്ങളുടെ വലിപ്പം വർദ്ധിക്കുന്നതാണ് നമ്മൾ ബൾക്കി ഓവറീസ് എന്ന് പറയാം. സാധാരണ എട്ട് സി സി ആണ് ഒരു ഓവറിക്ക് അണ്ഡാശയത്തിന് വോളിയം പാടുള്ളൂ. അത് ഈ പി സി ഒ ഡി പോലുള്ള കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് പലപ്പോഴും എട്ടിന്ന് വിട്ടിട്ട് പന്ത്രണ്ടാകാം, പതിനാലാകാം, ഇരുപതിന് മുകളിലേക്ക് വരെ ഓവറിയുടെ വോളിയം പോകാം. എപ്പോഴും പി സി ഒ ഡി മാത്രമാവണമെന്നില്ല കേട്ടോ. ഓവറിയിൽ മറ്റെന്തെങ്കിലും സിസ്റ്റുകൾ, ഇപ്പോൾ ഡെർമോയിഡ് സിസ്റ്റ് പോലത്തെ സിസ്റ്റുകളോ എൻഡോമെട്രിയോട്ടിക് സിസ്റ്റുകളോ ഒക്കെ ഉണ്ടായാലും ഓവറിയുടെ വലിപ്പം കൂടാം. പി സി ഒ ഡി ആണ് വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു കണ്ടീഷൻ. ഓവേറിയൻ ട്യൂമേഴ്സ്, അതായത് ക്യാൻസർ പോലത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും ഈ ഓവറിയുടെ വലിപ്പം കൂടും. അപ്പോൾ പി സി ഒ ഡിയുടെ തുടക്ക സ്റ്റേജിലൊന്നും ഓവറീസ് ബൾക്കി ആവില്ല കേട്ടോ. Normal volume P C O S pattern എന്നുള്ള രീതിയിൽ പലപ്പോഴും തുടക്കത്തിലൊക്കെയുള്ള പി സി ഒ ഡിക്കാരുടെ യു എസ് ജിയിൽ കാണാറുണ്ട്. അപ്പോൾ പേഷ്യൻസ് വരുമ്പം ആ, എനിക്ക് പി സി ഒ ഡി ഭയങ്കര കൂടുതലാണോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ആദ്യം നോക്കുന്ന കാര്യത്തിൽ ഒന്ന് ഇതാണ് കേട്ടോ, ഓവറിയുടെ സൈസ് കൂടുതലാണ്. ഓവറിയുടെ സൈസ് കൂടുതലാണെങ്കിൽ സ്വാഭാവികമായിട്ടും വർഷങ്ങളായിട്ട് അവർക്ക് ഈ പി സി ഒ ഡിയുടെ പ്രോബ്ലം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഒരുപാട് കാലം അവർക്ക് ഓവുലേഷൻ സംഭവിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അത്തരം കേസസ് വരുമ്പം നമ്മൾ ആദ്യം അവരുടെ ആ ഒരു ഓവറിയുടെ സൈസ് റെഡ്യൂസ് ചെയ്യാന്നുള്ള രീതിയിലായിരിക്കും മെഡിസിൻസ് കാര്യങ്ങൾ പോവാട്ടോ.